ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും സിൽക്സ് പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ കവിതയുടെ കാർണിവലിന് തുടക്കമായി മൂന്ന് ദിവസങ്ങളായാണ് കവിതയുടെ കാർണിവൽ നടത്തുന്നത് കവി സച്ചിദാനന്ദൻ ഉദ്ഘാടനം നിർവഹിച്ചു മൂന്ന് നാൾ നീണ്ടു നിൽക്കുന്ന ഏറ്റവും വലിയ കവിതോത്സവത്തിനാണ് പട്ടാമ്പി ശ്രീനീലകണ്ഠം ഗവൺമെൻറ് സംസ്കൃത കോളേജിൽ തുടക്കമായത് മായുന്ന അതിരുകൾ മായുന്ന സർഗാത്മക എന്ന വിഷയവുമായാണ് കവിതാ കാർണിവലിൻ്റെ ഏഴാം പതിപ്പ് നടത്തുന്നത് മലയാള വിഭാഗം കോളേജ് വിദ്യാഭ്യാസ വകുപ്പിന്റെ സഹകരണത്തോടെയാണ് കവിതയ്ക്ക് മാത്രമായുള്ള ഈ ദേശീയോത്സവം നടത്തുന്നത് കവി സച്ചിദാനന്ദൻ കാർണിവൽ ഉദ്ഘാടനം ചെയ്തു നിർവചനങ്ങളിൽ നിന്നും തെന്നിമാറുന്ന സമീപനമാണ് കവിതയ്ക്കുള്ളതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ കവി സച്ചിദാനന്ദൻ സൂചിപ്പിച്ചു കവിതാലപനവും അദ്ദേഹം നടത്തി യും ഒക്കെ ഉൾപ്പെടെ ഒരുപാട് സിദ്ധാന്തങ്ങളിലൂടെ കവിത എന്താണ് എന്താകണം എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്നാൽ ഒരിക്കലും കവിത എന്ന നിരന്തര പരിണാമിയായ കലാരൂപം അഥവാ ഭാഷാരൂപം ഈ ഒരു കാവ്യം ഈ മാംസയിലും പൂർണമായും ഒതുങ്ങി നിന്നിട്ടില്ല കവിത എന്നും ശ്രമിച്ചുകൊണ്ടിരുന്നത് ഈ നിയമങ്ങളെ ാനോ ചോദ്യം ചെയ്യാനോ സംശയിക്കാനോ ആയിരുന്നിട്ടുണ്ട് അതുകൊണ്ടാണ് കവിത ആത്യന്തികമായി നിർവചനങ്ങളിൽ നിന്ന് തെന്നി മാറി ഏത് രീതിയിൽ അത് നിർവചിക്കാൻ ശ്രമിച്ചാലും ആ നിർവചനം പൂർത്തിയാക്കും മുമ്പേ മറ്റൊരു കവി ആ നിർവചനത്തിൽ ഒതുങ്ങാത്ത ഒരു കവിത എഴുതി കഴിഞ്ഞിരിക്കുമെന്ന് കവിതയുടെ മുഴുവൻ ചരിത്രവും നമ്മോട് പറഞ്ഞ് അന്യോന്യ പ്രണയിക്കാം മനുഷ്യനെ സ്വപ്നത്തെ എല്ലാ കിടക്കുന്നു ൾക്കും മനുഷ്യം വാൽനക്ഷത്രങ്ങൾക്കുമായി ഭൂതം വർത്തമാനം ഭാവി ഇവ തമ്മിൽ ഒരു വിഭജനവുമില്ല വ്യാകരണം അവയ്ക്ക് കാവൽ നിൽക്കുന്നില്ല ഞങ്ങൾ മരിച്ചാൽ ചടങ്ങ് എഴുതമാണ് പകരം മറ്റൊരാൾ ഗോത്രത്തിൽ പിറക്കും വരെ ഞങ്ങൾ ഇല ഒഴിച്ചു പിന്നെ പെട്ടെന്ന് ഒരു മണി പോലും മണിക്കാതെ വസന്തം വരും ഞങ്ങൾ ഭൂമിയിലെ ഏറ്റവും പഴയ ഗോത്രമാണ് ഏറ്റവും ചെറിയതും ഒരു തത്തയുടെ ചെറുകിലുള്ള അക്ഷരമാണ് ഞങ്ങളുടെ ഗോത്രചിഹ്നം തത്തകളും അക്ഷരങ്ങളും നിലനിൽക്കുവോളം ഞങ്ങൾ ഉണ്ടാകും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം അഞ്ചു പേർ അവരിൽ ഒരാളായി ഞങ്ങളിൽ ഒരാൾ ഇസ്രയേലിലെ പ്രമുഖ കവി അമീർ ഔർ വിശിഷ്ട അതിഥിയായി കാർണിവൽ ബുക്ക് കവി കെ ജി ശങ്കരപ്പിള്ള പ്രകാശനം ചെയ്തു മുഹമ്മദ് മൂസിൻ എം എൽ എ ഏറ്റുവാങ്ങി തുടർന്ന് കെ ജി എസിന് ആദരവും നൽകി വി മുസാഫിർ അഹമ്മദ് ആദരവ് പ്രഭാഷണം നടത്തി കലാപ്രദർശനങ്ങളുടെ ഉദ്ഘാടനം വി കെ ശ്രീരാമൻ നിർവഹിച്ചു പ്രിൻസിപ്പാൾ ഡോക്ടർ വി എസ് ജോയ് പി പി രാമചന്ദ്രൻ ആലിക്കുട്ടി ഡോക്ടർ എച്ച് കെ സന്തോഷ് തുടങ്ങിയവരും പങ്കെടുത്തു ആറു വേദികളിലായി മൂന്ന് നാളുകളിലായി വിവിധ പരിപാടികളാണ് കാർണിവലിൻ്റെ ഭാഗമായി നടത്തുന്നത് ഇന്ത്യയ്ക്കകത്തു നിന്നും പുറത്തു നിന്നുമുള്ള നൂറോളം കവികളും സാമൂഹ്യ പ്രവർത്തകരും കാർണിവലിൽ പങ്കെടുക്കുന്നുണ്ട് അന്താരാഷ്ട്ര സെമിനാറുകൾ പ്രഭാഷണങ്ങൾ മീറ്റ് ദ പോയിന്റ് കവിതാവതരണങ്ങൾ സംവാദങ്ങൾ പുസ്തക പ്രകാശനങ്ങൾ കലാ സാംസ്കാരിക പരിപാടികൾ ഇൻസ്റ്റുലേഷൻ ആർട്ട് ഗാലറി കുട്ടികളുടെ കാർണിവൽ ദൃശ്യാവിഷ്കാരങ്ങൾ സംഗീതാവിഷ്കാരങ്ങൾ പുസ്തകോത്സവങ്ങൾ എന്നിവ മൂന്ന് ദിവസങ്ങളിലായി നടക്കും